എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിമൂന്നാം തീയതി തൃക്കാർത്തികയും വെള്ളിയാഴ്ചയുമാണ്. തൃക്കാർത്തിക വിളക്കും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസം പ്രാർത്ഥനയ്ക്ക് ഇരട്ടി ഫലമാണ് ഉണ്ടാകുന്നത്. വൃശ്ചിക മാസത്തിലെ പൗർണമിയും കാർത്തിക നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമാണ് കേരളത്തിൽ തൃക്കാർത്തികയായി ആഘോഷിക്കുന്നത്. കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്നത് പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് അൻപത്തൊന്നിന് കാർത്തിക നക്ഷത്രം ആരംഭിച്ച് പതിനാലാം തീയതി രാവിലെ നാല് അൻപത്താറിന് അവസാനിക്കുന്നു. പൗർണമി തിഥി പതിനാലാം തീയതി വൈകുന്നേരം നാല് പതിമൂന്നിന് ആരംഭിച്ച് പതിനഞ്ചാം തീയതി രാവിലെ മൂന്ന് പതിമൂന്നിന് അവസാനിക്കുന്നു. തമിഴ്നാട്ടിലാണ് തൃക്കാർത്തിക പ്രധാനമെങ്കിലും കേരളത്തിലും ഇത് പരക്കെ എല്ലായിടത്തും ആഘോഷിക്കാറുണ്ട്. ക്ഷേത്രങ്ങളിലും ക്ഷേത്രമതിലുകളിലും വീടുകളിലും അന്ന് സന്ധ്യയ്ക്ക് നിരനിരയായി മൺചിരാതുകൾ കൊളുത്തി കാർത്തിക ആഘോഷിക്കുന്നു. അനവധി ദീപങ്ങൾ ഒന്നിച്ച് കത്തുമ്പോഴുണ്ടാകുന്ന ശോഭയും പ്രകാശവും സുന്ദരമായൊരു ദൃശ്യം തന്നെയാണ്. തൃക്കാർത്തിക സംബന്ധിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അതിലൊന്ന് പാലാഴി മഥനത്തിൽ ലക്ഷ്മി ദേവിയുടെ അവതാരവുമായി ബന്ധപ്പെട്ടതാണ്. അതിനാൽ കേരളത്തിൽ ലക്ഷ്മി ദേവിയുടെ പ്രീതിക്കായി ആണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. എല്ലാ ദേവീക്ഷേത്രങ്ങളിലും വളരെ വലിയ ഉത്സവമായാണ് ഇത് ആഘോഷിക്കുന്നത്. മഹിഷാസുര നിഗ്രഹം കഴിഞ്ഞു വരുന്ന ദേവിയെ ദീപം തെളിച്ച് ആഘോഷപൂർവ്വം വരവേൽക്കുന്ന ഉത്സവമാണ് തൃക്കാർത്തിക എന്ന് ദേവീ പുരാണത്തിൽ മറ്റൊരു സങ്കല്പവുമുണ്ട്. ദേവാസുര യുദ്ധത്തിൽ മഹിഷാസുരനെ വധിക്കാൻ ഉപായം കാണാനാകാതെ ദേവകൾ ദുഃഖിതരായി ബ്രഹ്മാവിൻ്റെ അടുത്തു ചെന്നു. ബ്രഹ്മാവ് വിചാരിച്ചിട്ട് പരിഹാരം സാധ്യമാകാത്തത് കാരണം എല്ലാവരും കൂടി മഹാവിഷ്ണുവിനെയും പരമശിവനെയും കാണുവാൻ പോയി. അങ്ങനെ ത്രിമൂർത്തികൾ ഒന്നിച്ച് മഹിഷാസുരനെ വധിക്കാൻ ഒരു നാരീരൂപം സൃഷ്ടിച്ചു. ത്രിമൂർത്തികൾ ഓരോരുത്തരുടെയും ചൈതന്യം ദേവിയുടെ ഓരോ അവയവമായി തീർന്നു. ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നും പ്രസരിച്ച തേജസ്സും പരമശിവനിൽ നിന്നും പുറപ്പെട്ട ഘോരാകൃതി പൂണ്ട ശക്തിയും ജനിച്ചു. വിഷ്ണുവിൽ നിന്നും പരന്ന നീല നിറത്തിലുള്ള പ്രകാശവും എല്ലാം കൂടി ചേർന്ന് പതിനെട്ട് കരങ്ങളോട് കൂടിയ ജഗത് മോഹിനി അവതരിച്ചു. ആ രൂപം കണ്ട് ദേവകൾ സന്തുഷ്ടരായി. മഹിഷാസുരൻ്റെ ഉപദ്രവത്തിൽ നിന്നും ദേവലോകത്തെ മോചിപ്പിക്കാൻ അവതരിച്ച മഹാമായയെ അവർ നിസ്തുലമായി വാഴ്ത്തി. ഭക്തർ ഈ പുണ്യദിനം ദീപം തെളിച്ച് തൃക്കാർത്തികയായി ആഘോഷിച്ചു വരുന്നു. തമിഴ്നാട്ടിൽ കാർത്തിക ദീപത്തെ ഭരണി ദീപം എന്നും വിഷ്ണു ദീപം എന്നും പറയപ്പെടുന്നു. ശൈവരും വൈഷ്ണവരും ശാക്തേയരും, അതായത് ശിവഭക്തരും വിഷ്ണു ഭക്തരും ദേവീഭക്തരും ഒരുപോലെ ആഘോഷിക്കുന്ന ഉത്സവമാണ് തൃക്കാർത്തിക. തമിഴകത്ത് തൃക്കാർത്തിക സുബ്രഹ്മണ്യൻ്റെ ജന്മദിവസമായും തമിഴ്നാട്ടിൽ ആഘോഷിക്കുന്നു.
പരമശിവന്റെ ദിവ്യപ്രഭയിൽ നിന്നും കാർത്തിക ദേവിയുടെ സഹായത്താൽ സുബ്രഹ്മണ്യൻ അവതരിച്ച ഈ ദിവസമാണ് എന്ന വിശ്വാസത്തോടു കൂടിയാണ് കാർത്തിക ആഘോഷിക്കുന്നത്. ശിവക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും പ്രത്യേക ആഘോഷങ്ങളും വഴിപാടുകളും നടക്കുന്നു. വൈക്കത്തഷ്ടമി പോലെ തന്നെ കുമാരനെല്ലൂർ തൃക്കാർത്തികയും കേരളത്തിലെ ഏറെ പ്രസിദ്ധമായ തൃക്കാർത്തിക ആഘോഷമാണ്. പുരാണങ്ങളിൽ തൃക്കാർത്തികയെക്കുറിച്ച് വേറെയും പല കഥകളുമുണ്ട്. ദേവീപ്രീതിക്ക് അത്യുത്തമമായ തൃക്കാർത്തിക ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നതും ഭവനത്തിൽ ചിരാതുകൾ തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും ദേവീ കടാക്ഷത്തിനും ഐശ്വര്യവർദ്ധനവിനും ദാരിദ്ര്യ ദുഃഖ ശമനത്തിനും കാരണമാകുന്നു. തൃക്കാർത്തിക ദിനത്തിൽ ദേവിയുടെ സാമീപ്യം ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് വിശ്വാസം. ഇത്തവണ ദേവീ പ്രാധാന്യമുള്ള വെള്ളിയാഴ്ച ദിനത്തിൽ തൃക്കാർത്തിക വരുന്നതിനാൽ ഈ പുണ്യദിനത്തിലെ പ്രാർത്ഥനയ്ക്ക് ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. അന്ന് ദേവീക്ഷേത്രങ്ങളിൽ നാരങ്ങ വിളക്ക്, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ദാരിദ്ര്യ ദുഃഖ ശമനത്തിനും ഐശ്വര്യവർദ്ധനവിനും ഉത്തമമാണ് തൃക്കാർത്തിക ദീപം തെളിയിക്കുന്നത്. വൃശ്ചിക മാസത്തിലെ അതിമനോഹരമായ ഒരു ആചാരമാണ് കാർത്തിക ദീപം തെളിയിക്കുന്നത്. മഹാലക്ഷ്മി പ്രീതിക്കും ഐശ്വര്യമൂർത്തിയായ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം കൈവരിക്കാനും ഈ ദിവസം ശ്രേഷ്ഠമാണ്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക കാർത്യായനി ദേവിയുടെ തിരുനാളുകൂടിയാണ്. അതിവേഗ ആഗ്രഹ സാഫല്യത്തിന് വളരെ നല്ലതാണ് തൃക്കാർത്തിക ദീപം തെളിയിച്ച് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത്. തൃക്കാർത്തിക നാളിലെ ഏതൊരു പ്രാർത്ഥനയ്ക്കും അതിവേഗത്തിൽ തന്നെ ഫലം ലഭിക്കുന്നതാണ്. അഭീഷ്ട വിജയത്തിനും ധനധാന്യ സമൃദ്ധിക്കും തൃക്കാർത്തിക ആചരണം വളരെ നല്ലതാണ്. തലേന്നും അന്നും സസ്യാഹാരമേ കഴിക്കാവൂ. ദേവീ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ലക്ഷ്മി, ദുർഗ, ഭദ്രകാളി, പാർവതി തുടങ്ങിയ എല്ലാ ക്ഷേത്രങ്ങളിലും കാർത്തിക വിളക്ക് ആഘോഷിക്കാറുണ്ട്. ഇതിൽ ഏത് ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ചീത്ത ചിന്തകളൊന്നും, അതായത് ദുർചിന്തകളൊന്നും മനസ്സിൽ ഉണ്ടാകാതെ വേണം പ്രാർത്ഥിക്കുവാൻ. ദേവീ പ്രീതിക്കായി തൃക്കാർത്തിക നാളിൽ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ചില വഴിപാടുകൾ ഇവിടെ പറയാം. നെയ്വിളക്ക് പാപശമനത്തിന് വളരെ നല്ലതാണ്. എണ്ണദീപം കാര്യസിദ്ധിക്കും, ത്രിമധുരം ഭാഗ്യം തെളിയാനും, പഴവർഗ്ഗങ്ങൾ ദാമ്പത്യ ഭദ്രതയ്ക്കും, തേൻ രോഗശമനത്തിനും, കദളിപ്പഴം ബുദ്ധിവികാസത്തിനും, താമരമാല ഭാഗ്യം തെളിയാനും, തുളസിമാല കർമ്മലാഭത്തിനും, പൂക്കുലമാല അലച്ചിൽ അകറ്റാനും, മുല്ലമാല കാര്യവിജയത്തിനും, പട്ട് ചാർത്തുന്നത് കാര്യസിദ്ധിക്കും വളരെ നല്ലതാണ്.
ലക്ഷ്മി ബീജമന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ശ്രീം നമ എന്നതാണ് ലക്ഷ്മി ബീജമന്ത്രം. കാർത്തിക ദീപം തെളിയിക്കുമ്പോൾ പറ്റാവുന്നത്രയും പ്രാവശ്യം ഓം ശ്രീം നമ എന്ന് ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ ഓം ശ്രീം മഹാലക്ഷ്മിയായി നമ എന്ന മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. നിലവിളക്കിലോ മൺചിരാതുകളിലോ നല്ലെണ്ണ ഒഴിച്ചാണ് ദീപം തെളിയിക്കേണ്ടത്. നെയ്വിളക്ക് തെളിയിക്കുന്നതും ഐശ്വര്യമാണ്. ശുദ്ധമായ സ്ഥലത്ത് വേണം വിളക്ക് തെളിയിക്കുവാൻ. കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവത അഗ്നിയാണ്. ദേവി അഗ്നിസ്വരൂപിണിയും അഭീഷ്ടദായിനിയുമാണ്. അതുകൊണ്ടാണ് കാർത്തിക വിളക്കിന് വലിയ പ്രാധാന്യമുള്ളത്. തൃക്കാർത്തിക ദിവസം സന്ധ്യയ്ക്ക് ഗൃഹത്തിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്.